ഹായ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? ഹാപ്പി ആയിട്ടിരിക്കുന്നു എല്ലാവരും എന്ന് വിചാരിക്കുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കട്ടെ. ഞാനും അങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്ക് വയ്യ. എപ്പോഴും പ്രശ്നമാണ്, ദേഹാസ്വാസ്ഥ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഞാനിന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നാട്ടോ, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. എല്ലാവരും ലൈഫിൽ നടക്കുന്ന കാര്യമാണ്, പക്ഷെ അതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. പുറത്തൊക്കെ പോയി വന്ന് ക്ഷീണിച്ചിട്ടേ ഭയങ്കര ക്ഷീണത്തിലാണ് വന്നിരിക്കുന്നത്. കുശുമ്പികളുടെ കാര്യം കേട്ടോ പറയാൻ പോണ. ഭയങ്കര കുശുമ്പ്, എല്ലാവരും അനുഭവപ്പെടുന്നൊരു കാര്യമാണ് കുശുമ്പ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലേ? നമ്മുടെ ജീവിതത്തിലേക്ക് ചില ആൾക്കാർ നമ്മളോട് പറയാതെ അങ്ങോട്ട് വന്ന് ഇടിച്ച് കയറി ഇങ്ങോട്ട് വന്ന് കയറിക്കളയും. ഇനി അവരില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റില്ല. ഞങ്ങൾ വേണം ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഞങ്ങളുണ്ടെങ്കിലേ ഇനി പറ്റുള്ളൂ, ഇവർക്ക് എന്ത് പ്രശ്നം വന്നാലും അത് ഞങ്ങൾ തന്നെയാണ് സോൾവ് ചെയ്യേണ്ടത്. എന്താ പറയുക, നമ്മൾ വീട്ടിൽ അരി മേടിക്കുന്നത് വരെ ഇവരുണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നുള്ളൊരു ലെവലിലേക്ക് ഇവർ എത്തിക്കുമ്പളേ അങ്ങനത്തെ ഒരു രീതിയിൽ കുറച്ച് പേര് വരും. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ വരും. ഈ പെട്ടെന്ന് ഇടിച്ച് കയറി വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ നമ്മൾ വിശ്വസിക്കുകയും ചെയ്യരുത്, അവരെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ കയറ്റുകയും ചെയ്യരുത്. കാരണം എനിക്കുണ്ടായൊരു ചെറിയൊരു അനുഭവമാണ്. ഞാൻ താമസിച്ചിരുന്ന വീട് മാറിയിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വീട് തനിച്ചൊരു വീടായിരുന്നു. ആ വീട് മാറിയിട്ട് ഞാനും അപ്പൂസും മാത്രമായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മോള് കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി, ഞങ്ങൾ തനിച്ചല്ലേ. അപ്പോൾ രാത്രിയൊക്കെ വീട്ടിൽ തനിച്ചാകുമ്പോൾ ഒരു വലിയ പ്രയാസമാണ്. പകലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകും, എല്ലാവരും ഉണ്ടാവും, വർത്താനം പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും അയൽവാസികളൊക്കെ. അപ്പോൾ രാത്രി കഴിഞ്ഞ് തനിച്ച് വരുമല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വേണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖമൊക്കെ വരുമ്പോൾ അത് കുറച്ചും കൂടി ഫീൽ ചെയ്യും, കാരണം മോന് ചെറിയ പ്രായമല്ല അവന്. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ എന്ത് പറഞ്ഞു, ഒരു ഫ്ലാറ്റിലേക്ക് മാറാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ടൗണിൽ തന്നെ ഒരു ഫ്ലാറ്റിലേക്ക് മാറി. ഇവിടെ വന്ന് ഞാൻ കയറിയ ഉടനെ തന്നെ രണ്ട് തരത്തിലുള്ള ഒരു അനുഭവക്കാരെൻ്റെ കൂടെ കൂടി. രണ്ട് തരക്കാരും രണ്ട് തരത്തിൽ പോയ്സൺസാണ്, ഭയങ്കര പോയ്സണാണ്. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു പാർട്ടി നമ്മളതിനെ കെയർ ചെയ്യാനാണ്, നമ്മൾ അസുഖമുള്ള ഒരാളാണ്, അപ്പോൾ കെയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനാണ്, ഞാനുണ്ട് എപ്പോഴും കൂടെ ഉണ്ടാവും ഞാൻ, അയ്യോ പാവം അയ്യോ പാവം എന്ന് പറഞ്ഞുകൊണ്ടേ നമ്മളതിനെ പോയ്സൺ കയറ്റിക്കൊണ്ട് കൊല ചെയ്യാൻ നടക്കുന്ന ഒരു പാർട്ടി. വേറൊരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് രണ്ട് സ്ത്രീകളാണ്. വേറൊരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഈ രീതിയിലല്ലാണ്ട് വേറൊരു രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നൊരു പാർട്ടിയാണ്. അവരെന്താന്ന് വെച്ചാൽ എല്ലാവരുടെ അടുത്തും പറയാം, നമ്മളെക്കുറിച്ച് ഒരു അറിവും അവർക്കില്ല, നമ്മളെക്കുറിച്ച് ഒന്നും അറിയില്ല, നമ്മളെ പരിചയമില്ല, ഒന്നുമില്ല. പക്ഷേ ആ വ്യക്തിക്ക് നമ്മളെ പണ്ട് എത്രയോ ഒരു 30 വർഷത്തെ പഴക്കമുണ്ട്, നമ്മളതിനെ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാം മനസ്സിലായ പോലെ ഒരു സംസാരമാണ്. എന്നിട്ട് മിണ്ടരുത്, ആളിനായിട്ട് അടുക്കരുത്. ഒരു ഫ്ലാറ്റ് ആകുമ്പോൾ കുറച്ച് വീട്ടുകാരൊക്കെ കാണുമല്ലോ. അപ്പോൾ പറയും മിണ്ടുകയേ ചെയ്യരുത്, അവരുമായി സംസാരിക്കുകയേ ചെയ്യരുത്, അടുക്കാനേ പോവരുത്, നല്ല ആളല്ല, നല്ല ആളല്ല, നല്ല വ്യക്തിയല്ല, അങ്ങനെ ആ ആൾക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ആ ആൾ ഈ കൂടെ നിന്നും പിന്നെ അകന്നു നിന്നും ചെയ്യുന്ന, എന്നിട്ട് നല്ല രസമായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ചിരിക്കുകയും കളിക്കുകയും തമാശ പറയുകയും കുറേ കുറേ പറയുന്നതൊക്കെ വിടുവായത്തരാന്നുള്ളത് പറഞ്ഞ് ചിരിക്കുന്നതിലേ മനസ്സിലാവുന്നുണ്ട്. കാരണം കോമഡി ഇല്ലാത്ത കോമഡികൾ സ്വയം ഉണ്ടാക്കി പറഞ്ഞ് ചിരിച്ച് ആ ആൾ മാത്രം ഇതിൽ വന്ന് നിരങ്ങി ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകും. മറ്റുള്ളവരിനെയൊക്കെ അകറ്റി നിർത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിഭാഗം. അപ്പോൾ ഈ രണ്ട് വിഭാഗക്കാരെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരില്ലാതെ തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ഒരു 50 വയസ്സ് എനിക്ക് ഒരു ഏജ് ഉണ്ടെങ്കിൽ ഈ 50 വയസ്സ് വരെ ഇയാൾ എത്തിയിട്ടുള്ളത് ഞങ്ങൾ രണ്ടു കൂട്ടരും ഇവരുടെ കൂടെ ഇല്ലാണ്ടാന്നുള്ളൊരു ബോധം ഈ ആൾക്കാർക്ക് വേണം. അവരപ്പോഴും ജീവിച്ചിട്ടുണ്ട്, അവരുടെ ലൈഫിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരു ബോധം ഈ ആൾക്കാർക്ക് വേണം. എന്താ അതില്ല. രണ്ട് വ്യക്തികളും രണ്ട് തരത്തിൽ നമ്മളെ കൽക്കൊല്ലാ പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ ഒറ്റപ്പെടുത്തി നിർത്തുന്ന ഒരു വിഭാഗം, അതിൻ്റെ സുഖം എന്താണെന്നറിയില്ല, അത് എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. നല്ലതല്ല നല്ലതല്ല, മിണ്ടരുത്, അടുക്കരുത് എന്ന് പറഞ്ഞ് നമ്മളെന്നെ സമൂഹത്തിൽ നിന്നൊക്കെ വിലക്കിയിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തി കൊണ്ട് തന്നെ നിർത്തുക. അപ്പം നമ്മൾക്ക് മാനസികമായി നമ്മൾ തളരും. പിന്നെ ഒരു വിഭാഗക്കാരി എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിന്ന് പാവം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാണ്, ഞാൻ സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ട് കൂടെ കൂടുന്ന വ്യക്തി എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് പാവം, ആരെയും പാവം എന്നൊന്നും കരുതേണ്ട ആവശ്യമില്ല. എല്ലാവരും അവരവരെ കാര്യങ്ങൾക്ക് സാമർത്ഥ്യക്കാരായതുകൊണ്ട് എന്ത് പാവം, ഒരാൾ ദ്രോഹിക്കേണ്ട കഴിയുന്ന വ്യക്തികൾ അത്രയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ആരെയും ദ്രോഹിക്കാൻ മെനക്കെട്ട് വരുന്നില്ല, ഒരാളെയും ഞാൻ ഉപദ്രവിക്കണില്ല, ആരുടെ കാര്യങ്ങളും സംസാരിക്കില്ല, ഒന്നുമില്ല. ഭഗവാൻ എൻ്റെ ഗുരുവായൂരപ്പൻ കൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ ചൊല്ലുക, ഭഗവത്ഗീത വായിക്കുക, ഭഗവാൻ എന്നുള്ള ആ ഒരു വിചാരത്തിലൂടെ എനിക്ക് കിട്ടുന്ന സമയം മുഴുവൻ ഞാൻ ഭഗവാനെ വിളിക്കാനും ഭഗവത്ഗീത വായിക്കാൻ, ഒറ്റപ്പെടുന്ന മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്, കാലത്തെല്ലാ പണിയും കഴിഞ്ഞ് കുളിക്കും, വിളക്കൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പം എനിക്ക് സുഖമായിരുന്ന് എനിക്ക് സ്വതന്ത്രമായി ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാം. ഇതൊക്കെ എനിക്ക് പോയി പോവുകയാണ്. ഈ നല്ല കാര്യങ്ങളൊന്നും എനിക്ക് പറ്റാണ്ട് വരികയാണ് ഈ പാവം എന്ന് പറഞ്ഞ് കൂടെ കൂടിയിട്ടുള്ള ഹെൽപ്പറുടെ വഴിയിൽ എനിക്ക് നടക്കുന്ന കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ, ഇത് രണ്ടും എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. ഇവർ ഇല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ, ഇവർ നമ്മളോട് കൂടാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് മുന്നോട്ട് പോവാം. കാരണം നമ്മളുടെ മൈൻഡ് ഫ്രീ ആകും. ഭഗവാനെ വിളിക്കുമ്പോൾ ഏത് മനുഷ്യനും വളരെ സുഖം തോന്നും. ഗുരുവായൂരപ്പൻ കൂടെ ഉള്ളുമ്പോൾ എന്തിനാണ് കുറേ മറ്റുള്ളവർ നമ്മുടെ കൂടെ? നമുക്ക് അത്യാവശ്യത്തിന് മിണ്ടാൻ നാലാൾ മതി. അത് മറ്റുള്ളവരെ കുറവുകൾ പറയാനും അവരുടെ ലൈഫിൽ കയറി തോണ്ടിയെടുത്തിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ആസ്വദിക്കാനും ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഒരു ദിവസം മാറ്റങ്ങൾ വരുത്താം, എന്തെല്ലാം തെറ്റുകൾ തിരുത്താം, ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇതൊക്കെ അന്വേഷിക്കാൻ മെനക്കെടാണ്ട് ഈ വക കാര്യത്തിന് ഇറങ്ങുകയാണ്. ഞാൻ ഈ കണ്ട വ്യക്തികളിലൊന്നും ഒരു ഗുണവുമില്ല. കാരണം എന്താ വെച്ചാൽ കുടുംബം നോക്കാൻ അറിയില്ല, ഭർത്താവിനെ നോക്കാൻ അറിയില്ല. ഭാര്യ എന്ന നിലയ്ക്ക് ഭർത്താവിനെ നമ്മൾ അങ്ങോട്ട് നോക്കണ്ടല്ലോ, അവർ നമ്മളെ നോക്കുന്ന പോലെ. മക്കളെ നോക്കാൻ അറിയില്ല. ഇന്റലിജൻ്റ് ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഇല്ല, രണ്ടു കൂട്ടർക്കും ഇല്ല. ശരിക്കൊരു ഫുഡ് വെക്കാൻ പോലും അറിയില്ല, നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കാൻ, ഇതിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാണ്ട് എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എൻ്റെ കുറവുകൾ എന്താ, ഞാൻ എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം തനിച്ച് എൻ്റെ ഐഡിയയിൽ കൂടെ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് വന്ന ഒരാളാണ്. എൻ്റെ മക്കളുടെ കല്യാണം കാര്യങ്ങൾ അത് ഇത് എല്ലാം ഞാൻ മരുമക്കളെ സമ്പാദിച്ചു, പേരമക്കളെ സമ്പാദിച്ചു, ഭർത്താവിനെ സമ്പാദിച്ച് കുടുംബമായി. ഞാൻ എൻ്റെ റൂട്ട് യാത്രയിൽ അങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് കാര്യമാണ് എന്നിൽ കാണാനുള്ളത്? ഇനിയിപ്പോൾ കണ്ടാൽ തന്നെ ഇവർക്ക് എന്താണ് നഷ്ടം? ലാഭവുമില്ല നഷ്ടവുമില്ല. അവർക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാവുക എന്നല്ലാതെ ആ സമയം മുഴുവൻ അവർക്ക് വേണ്ടി പ്രയത്നിച്ചൂടെ? നമ്മുടെ വീടുകളിൽ ക്ഷണിക്കപ്പെടാതെ വന്നിട്ട് കയറിയിട്ട് ഇടിച്ച് കയറി വന്ന് അലമ്പുണ്ടാക്കുന്ന കുറച്ച് അതിഥികൾ എന്നല്ലാണ്ട് എനിക്ക് ഇവരിൽ നിന്ന് എന്താ നല്ല ഗുണങ്ങളുള്ളതൊന്നുമില്ല. ഞാൻ നാമം ചെല്ലാനിരിക്കുമ്പോൾ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഇതേ ആ വീട്ടിൽ എന്താ നടക്കണമെന്നുള്ളത് ഞാൻ പറയണം. എനിക്കതിന് താല്പര്യമില്ല എന്ന് കാണുമ്പോൾ എന്നോട് ദേഷ്യം തോന്നുക. പിന്നെ വേറൊരാളെ കാര്യങ്ങൾ ആ ലൈഫ് തോണ്ടാൻ പോകും, അതിൽ എന്നോട് വന്ന് കുറേ കാര്യം പറയും. അപ്പോൾ എനിക്ക് അതിനോട് താല്പര്യമില്ല തോന്നുമ്പോൾ വീണ്ടും ദേഷ്യം തോന്നും. പാവം എന്ന് എന്നെ പറയുന്ന വ്യക്തി എന്നെ എപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വൃത്തിയും വെടുപ്പുമായിട്ടിരിക്കുന്ന എന്നെ എല്ലാം തവിട് പൊടിയാക്കി കൊണ്ട് തന്നെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. അസുഖമുള്ള ആളാണ് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അസുഖത്തിന് ഇവരേനൊന്നും ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടില്ലല്ലോ. എൻ്റെ അസുഖത്തിന് എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കളാണല്ലോ എന്നെ നോക്കണത്. പിന്നെ ഞാനും സ്വയമായിട്ട് എനിക്കൊരു അസുഖം ഉണ്ടെങ്കിൽ ഞാൻ സ്വയമായി ഹോസ്പിറ്റലിൽ പോകുന്നു, ഞാൻ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നു. പിന്നെ പൈസ തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്, എൻ്റെ മക്കളാണ്. ഇതിലൊക്കെ ഇവർക്ക് എന്ത് റോളുണ്ട്? ഞാൻ പിന്നെ എങ്ങനെയോ കഴിഞ്ഞോട്ടെ. ഇങ്ങനത്തെ കുറേ ചങ്കത്തികളുണ്ട്. ഇപ്പം എന്താ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി മുഖത്ത് നോക്കിയിട്ട് ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ചങ്കത്തികളൊക്കെ വന്ന് കയറുകയാണെങ്കിൽ ഫസ്റ്റിൽ തന്നെ തുടങ്ങിയ തുടക്കത്തിൽ തന്നെ ഇവരെന്നെ പുറത്താക്കി കളയണം. വീടിനുള്ളിലേക്ക് കയറ്റുകയും ചെയ്യരുത്. ലൈഫിൽ ഇവരെന്നെ കൊണ്ടുവന്നിട്ട് ജോയിൻ്റ് ആക്കുകയും ചെയ്യരുത്. താല്പര്യമില്ല നിങ്ങളെ, നിങ്ങൾ പോയിക്കോളുന്ന ഫസ്റ്റിലെ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞ് ഒഴിവാക്കി കളയണം. കാരണം എന്താണെന്നറിയോ, നമ്മൾ ക്ഷമിക്കുന്നത് നമുക്ക് വിപത്താണ്, ആപത്താണ്, സങ്കടേ തരുള്ളൂ. പിന്നെ പറയാൻ പറ്റാത്ത നുണകൾ മുഴുവനും പറഞ്ഞ് വേറെ വേറെ വ്യക്തികളെ കുറിച്ച് ഇവർക്കുള്ള സംശയങ്ങൾ, അവർക്കറിയാനുള്ള കാര്യങ്ങൾ മുഴുവനും ഇവർ എൻ്റെ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ആൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയുടെ പേര് വെച്ചിട്ടായിരിക്കും അവിടെ അവതരിപ്പിക്കുക. ഇതൊന്നും നമ്മളറിയാണ്ട് നടന്നു പോകണ്ടാവും. പക്ഷെ നമുക്ക് ഭഗവാനെ വിളിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ അപ്പപ്പോ എല്ലാ അറിവുകളും കൊടുത്തോണ്ടിരിക്കും. എല്ലാ അറിവുകളും എന്താ ഇങ്ങനെയുണ്ട് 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 എന്നുള്ളത് കൊടുത്തോണ്ടിരിക്കും. ഭഗവാൻ അതിൽ നിന്ന് നമ്മളതിനെ ഓരോ പടിയായി കയറ്റി കയറ്റി കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഭഗവാനുണ്ട്. ഗുരുവായൂരപ്പനെ ഭജിക്കുന്ന ഒരാൾക്ക്, വിളിക്കുന്ന ഒരാൾക്ക് എപ്പോഴും ശരണം ആ ഭഗവാന്റെ പാതാരബിന്ദങ്ങളാന്ന് കരുതുന്ന വ്യക്തികൾക്ക് എപ്പോഴും ഭഗവാന്റെ സഹായവും തുണയും എപ്പോഴും ഉണ്ട്. ഒരിക്കലും ആരുടെ മുമ്പിലും നാണം കെടാതെ സംരക്ഷിക്കും, കഷ്ടപ്പെടുത്താൻ സമ്മതിക്കില്ല. കുറേ കഴിയുമ്പോൾ ഇവർക്കൊരു തിരിച്ചടി കിട്ടും. ഭഗവാൻ എന്തായാലും ഒരു തിരിച്ചടി കൊടുക്കും. അത് നാണക്കേടും മാനക്കേടും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത്. ഇതിനൊക്കെ വേണ്ടി ഭഗവാന്റെ ഭക്തരെ ഇങ്ങനെ പിന്നാലെ നടന്ന് പിന്തുടർന്നിട്ട് ഹരാസ് ചെയ്യുന്നതിൽ വല്ല രസമുണ്ടാവും. അവരുടെ സ്ഥാനമാനങ്ങൾ പോകുന്നെന്ന് കരുതിയിട്ടായിരിക്കും ഒരു വിഭാഗം. ഒരാളെ സ്ഥാനമാനങ്ങൾ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട സ്ഥാനമാനങ്ങളല്ല ഭഗവാൻ എനിക്ക് തരുന്നുണ്ട്, അപ്പപ്പം തരുന്നുണ്ട്. ഞാനിരിക്കുന്ന സ്ഥാനം ഒരിക്കലും അവർക്ക് തട്ടിത്തെറിപ്പിക്കാനോ അത് നശിപ്പിക്കാനോ ഒരാൾ സാധ്യമല്ല. അവരുടെ സ്ഥാനമാനങ്ങൾ ഈ ഒരു വിധത്തിലും നിരന്തരമല്ലാത്ത, ഒരു സമൂഹത്തിൽ ആവശ്യമില്ലാത്ത അവരുടെ സ്ഥാനമാനങ്ങൾ എനിക്ക് ആവശ്യം പോലുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമുള്ളത്? ഞാൻ വന്നതുകൊണ്ട് എന്നെ ഞാൻ നന്നല്ല എന്നുള്ളതൊക്കെ മറ്റുള്ള സ്ത്രീകളെ കൊണ്ട് പറയിപ്പിച്ച് അവരെ എല്ലാവരെയും കൂടി ഒരു കെട്ടാക്കി നിർത്തി ബുദ്ധിമുട്ടിക്കേണ്ട ഒക്കെ ആവശ്യം എന്താണത്? എത്ര നീചമായൊരു പ്രവൃത്തിയാണ് ഒരാളോട് മിണ്ടരുതെന്ന് പറയുന്നത്. സമൂഹത്തിലെ ഭഗവാന്റെ മക്കളായ നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടരുത്, ഒറ്റപ്പെടുത്തി നിർത്തണം, പറഞ്ഞയക്കണം, വിടണം, ഇതൊക്കെ പറയേണ്ട ആവശ്യങ്ങൾ എന്താണത്? എനിക്ക് ആരുടെ ലൈഫും അറിയണ്ട, എനിക്ക് ആരുടെ ലൈഫിലുള്ള കഥകളും അറിയണ്ട, അത് സംസാരിച്ച് രസിക്കാനുള്ള ഒരു താല്പര്യം എനിക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ എനിക്ക് ഒരു പേഴ്സണലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇതാക്കാനൊന്നും ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരു വിപത്ത് വന്നാൽ അവിടെ ഞാൻ ചെന്ന് അവർക്ക് എന്നെക്കൊണ്ട് വല്ല സഹായങ്ങളും ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ അതിനുള്ള താല്പര്യം കാണിക്കുന്നല്ലാണ്ട് ഞാനൊന്നും ഒരിക്കലും വിപത്ത് ഉണ്ടാക്കാനായിട്ടൊരു ലൈഫിൽ ഒരാളെ ലൈഫിലും പോകില്ല, ഒരു വീട്ടിലും പോകില്ല. പരമാവധി ഒരു വീടുകളിൽ ഞാൻ പോകുന്നത് കുറവാണ്.
പരമാവധി പോവില്ല. കാരണം ഓരോരോ കൃത്യനിഷ്ഠകളുള്ള ആൾക്കാരായിരിക്കും. പ്രത്യേകിച്ച് ദൈവവിശ്വാസമൊക്കെ ആയിട്ട് കഴിയുന്നവർക്ക് കുറേ മാറ്റങ്ങളുണ്ട്. അവരെ വീടുകളിലേക്ക് പോയിട്ട് അവരെ ലൈഫിലും പോയിട്ട് അവരെ സമയമൊന്നും കളഞ്ഞ് അവരെ കഷ്ടപ്പെടുത്താനൊന്നും ഒരിക്കലും പോകരുത്. കൊച്ചു കുഞ്ഞുങ്ങളുള്ള സ്ത്രീകൾ അന്യ വീടുകളിൽ പോകുന്നത് പരമാവധി കുറയ്ക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കുട്ടികളുണ്ടായിരുന്ന കാലത്തെ പോലെയല്ല ഇപ്പം ഞാൻ. എൻ്റെ കുട്ടികളെ ഞാൻ തന്നെ സംരക്ഷിച്ചിരുന്നു. അവരൊക്കെ എൻ്റെ വീട്ടിലാണ് വളർന്നിരുന്നത്. ഞാൻ ആ കുട്ടികളെയും കൊണ്ട് ഒരു വീട്ടിലും പോവില്ല. കാരണം എന്താ വെച്ചാൽ കുഞ്ഞു പൈതങ്ങളാണ്, അവരിൽ നിന്ന് ആ വീട്ടുകാർക്ക് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് പിന്നെ നമ്മുടെ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കുക. ആ കുട്ടികളെയും കൊണ്ട് അടുത്ത വീട്ടിൽ പോയി മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ വീടുകളിൽ ആ മലമൂത്ര വിസർജനങ്ങളൊന്നും ചെയ്യാൻ ഇപ്പോൾ കുട്ടികളില്ല. അപ്പോൾ അവർ വൃത്തിയാക്കി വെച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ദൈവത്തിനെ ആരാധിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഈ കുട്ടികൾ പോയി ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊച്ചു കുഞ്ഞെന്ന നിലയ്ക്ക് നമ്മളത് ക്ഷമിക്കും. പിന്നീട് ഈ വലിയ ആൾ വേണം, മുതിർന്ന ആൾ വേണം അത് ശ്രദ്ധിക്കാൻ. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ഈ പാവം എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ ആര് വരികയാണെങ്കിലും ചേർക്കരുത്. അതേപോലെ പെട്ടെന്ന് തന്നെ ചിരിച്ചിട്ട് നമ്മുടെ വീടിനുള്ളിലേക്ക് ഇടിച്ചു കയറുന്നൊരു സുഹൃത്ത് ഒരാണോ പെണ്ണോ വരികയാണെങ്കിലും അവരെ ഇനിയും ഒരിക്കലും ചേർക്കരുത്. മറ്റുള്ളവരെ കുറിച്ച് അറിയാനായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ താല്പര്യം കാണിക്കുന്ന സ്ത്രീകളിൽ നിന്ന് വളരെ ദൂരേക്ക് ഓടിയകലണം. അങ്ങനത്തെ സ്ത്രീകളോട് ഏഴയലത്ത് പോലും പോകരുത്. കാരണം അവര് ഭയങ്കരമായിട്ടുള്ള ദുരിതങ്ങൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും എല്ലാത്തിനും തരും. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം ഇങ്ങനത്തൊക്കെ ഉള്ള ആൾക്കാർ നിങ്ങളുടെയൊക്കെ എല്ലാവർക്കും എല്ലാവരുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ വന്ന് ഇടിച്ചു കയറിയിട്ടും ഓരോ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവില്ല. അപ്പം അങ്ങനെ അനുഭവമുള്ളവർ, സങ്കടങ്ങൾ അനുഭവിക്കാൻ ഇടയുള്ളവർ, നല്ല ബോൾഡായി നിന്ന് അതിനെ ചെറുത്തവർ, എനിക്കൊരു ഊർജ്ജമായിട്ട് നിങ്ങളൊക്കെ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കുള്ളത് നിങ്ങളോട് പറഞ്ഞു. ആ വിഷമം ഇപ്പോൾ മനസ്സിൽ നിന്ന് കുറച്ചൊരു മാറ്റം കിട്ടി. അപ്പം നല്ലവരായ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ എല്ലാ സഹോദരികളും സഹോദരന്മാരും, നമുക്ക് ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഇവിടെ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. എല്ലാവരോടും ഞാൻ പറയാണ്, ഇങ്ങനത്തെ സുഹൃത്തുക്കളെ ചേർക്കരുതേ, ചേർക്കരുതേ, ഒരിക്കലും ചേർക്കരുതേ. അവരിൽ നന്മയില്ല, നന്മ ഒരിക്കലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ദൈവവും നമ്മളും മാത്രം. നമ്മുടെ വീട്ടിലും ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, അയൽപക്കത്തുണ്ട്, പോയിടങ്ങളിലുണ്ട്. ജാഗ്രതയായിട്ട്. കുറുവാ സംഘത്തിനേക്കാൾ വലിയ സംഘമാണ് ഇവരത്. കുറുവാ സംഘം പിന്നെയും അവർക്ക് താഴെ നിൽക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല കമൻറ്റുകൾ എനിക്കിട്ട് തരണേ, അതെനിക്കൊരു പ്രചോദനമാവും. Okay, thank you.